പ്ലാസ്റ്റിക് കൊണ്ട് വീടോ?
ആ, എന്താ സംശയം? കാണണോ?
ആ.
കായണ്ണയിലേക്ക് വാ. എങ്ങനെയുണ്ട് വീട്?
അടിപൊളി.
ഇഷ്ടമായോ?
ഓ.
ഇതിനുള്ളിൽ ചൂടില്ല, വെയിലില്ല, തണുപ്പ് തന്നെയാണ്. ഇങ്ങനത്തെ ഒരു പ്രോജക്റ്റ് ഇത് ഫസ്റ്റിലാണ്. ഞങ്ങൾ രണ്ടാൾ പിന്നെ മാതൃ ഓഫീസിലേക്ക് വിളിച്ച്, അപ്പോൾ ഞങ്ങളോട് പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു വെറൈറ്റി ഒരു വീടുണ്ട്, നിങ്ങൾ ഈ കമ്പ്യൂട്ടറിൽ നോക്കിയിട്ടൊന്ന് പറയണമെന്നാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും വിളിച്ച്, അപ്പോൾ ഞങ്ങൾ പറഞ്ഞ് ഞങ്ങൾക്ക് ഇത് മതിയെന്ന്.
തികച്ചും പ്ലാസ്റ്റിക് പുനഃചംക്രമണം ചെയ്ത് നിർമ്മിച്ച വീട്. രണ്ട് കിടപ്പുമുറി, അടുക്കള, സിറ്റ് ഔട്ട്, അങ്ങനെ എല്ലാമുണ്ട്. ചുമരുകൾ പ്ലാസ്റ്റിക് കൊണ്ട് നിർമ്മിച്ച കട്ട, ഓടും പ്ലാസ്റ്റിക് സംസ്കരിച്ചുണ്ടാക്കിയത്. സംശയം വേണ്ട, ചോരില്ല, നല്ല ഉറപ്പും.
ഈ മെറ്റീരിയലിന്റെ വാട്ടർ അബ്സോർപ്ഷൻ സീറോ ആണ്. വെള്ളം കുടിച്ചിട്ട് പൊതിർന്ന് പൊട്ടിപ്പോകുന്ന പ്രശ്നങ്ങൾ അങ്ങനത്തെയൊക്കെ ഉണ്ടല്ലോ. തേങ്ങ വീണാലൊന്നും പൊട്ടൂല. ഇവൻ വണ്ടി കയറ്റി ഇറക്കിയിട്ട് പൊട്ടിയിട്ടില്ല.
മാതൃഭൂമിയും എയർ ഇന്ത്യ എക്സ്പ്രസും ചേർന്ന് kozhikode കോർപ്പറേഷനിലെ എടക്കാട് വാർഡിൽ നിന്നും ശേഖരിച്ച ആറര ടൺ പ്ലാസ്റ്റിക് മാലിന്യം സംസ്കരിച്ച് നിർമ്മിച്ചതാണ് ഈ വീട്.
Mathrubhumi ആ, വീട് വെച്ചു കൊടുക്കുന്നു എന്നുള്ളത് ഒരു ശ്രദ്ധേയമായ സാമൂഹിക ഇടപെടലാണ്. എന്നാൽ അതിനെ കൂടുതൽ ശ്രദ്ധേയമാക്കി മാറ്റുന്നത് ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്കിനെ ഒരു നിർമ്മാണ സാമഗ്രിയാക്കി മാറ്റുക എന്ന വിപ്ലവകരമായ ഒരാശയത്തെ ഇവിടെ സാക്ഷാത്കരിച്ചിരിക്കുന്നു എന്നതാണ് ഇതിന്റെ പ്രത്യേകത.
വെറുമൊരു കെട്ടിടമല്ല, ഭാവിയിലേക്കുള്ള താക്കോലാണ് താക്കോൽ.
ഇത് അടുത്ത തലമുറയ്ക്ക് വലിയൊരു സന്ദേശമാണ്, വലിയൊരു താക്കോലാണ് ഇന്ന് കൈമാറിയിരിക്കുന്നത്.
ഓറിയോൺ പോളിമേഴ്സ് ആണ് നിർമ്മാതാക്കൾ. ഇപ്പൊ എങ്ങനെയുണ്ട്?
അടിപൊളി.
അതാ ഞാൻ പറഞ്ഞത്.